പ്രകോപനപരമായ അവകാശവാദവുമായി PAKISTAN പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വീണ്ടും രംഗത്ത്. ഇന്ത്യക്കെതിരെയും താലിബാനെതിരെയും യുദ്ധം ചെയ്യാൻ PAKISTAN പൂർണ്ണമായും സജ്ജമാണെന്നാണ് ഖ്വാജ ആസിഫിന്റെ അവകാശവാദം.
ചൊവ്വാഴ്ച ഇസ്ലാമാബാദിലുണ്ടായ ചാവേർ സ്ഫോടനത്തിൽ 12 പേർ കൊല്ലപ്പെടുകയും 36 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനു പിന്നാലെയാണ് പരാമർശം. പാകിസ്ഥാനി TALIBAN ഈ ചാവേർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ പിന്തുണയോടുകൂടി സജീവമായ ഗ്രൂപ്പുകൾക്ക് ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ആരോപിച്ചപ്പോൾ ബോംബാക്രമണത്തിലൂടെ TALIBAN സന്ദേശം നൽകുകയായിരുന്നുവെന്ന് ഖ്വാജ ആസിഫ് പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിലെ ഭരണാധികാരികൾക്ക് PAKISTAN ഇലെ ഭീകരവാദം തടയാൻ കഴിയും. എന്നാൽ ഈ യുദ്ധം ഇസ്ലാമാബാദ് വരെ എത്തിച്ചത് TALIBAN ഇൽ നിന്നുള്ള ഒരു സന്ദേശമാണ്. അതിന് മറുപടി നൽകാൻ PAKISTAN ന് സമ്പൂർണ്ണ ശേഷിയുണ്ടെന്നും എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ഖ്വാജ ആസിഫ് പറഞ്ഞു. ഞങ്ങൾ കിഴക്കും പടിഞ്ഞാറും അതിർത്തികളിൽ യുദ്ധത്തിന് സജ്ജമാണ്. ആദ്യ റൗണ്ടിൽ ദൈവം ഞങ്ങളെ സഹായിച്ചു. രണ്ടാം റൗണ്ടിലും അദ്ദേഹം ഞങ്ങളെ സഹായിക്കും. കിഴക്ക് വശത്തുള്ള ഇന്ത്യയെയും പടിഞ്ഞാറുള്ള അഫ്ഗാനിസ്ഥാനെയും പരാമർശിച്ച് ഖ്വാജ ആസിഫ് ഇങ്ങനെ പ്രസ്താവിച്ചു. ഡൽഹിയിലുണ്ടായ സ്ഫോടനത്തെക്കുറിച്ചുള്ള വിവാദ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് ആസിഫിന്റെ പുതിയ പ്രസ്താവനകൾ. സ്ഫോടനത്തെ ഗ്യാസ് സിലിണ്ടർ സ്ഫോടനം മാത്രമാണെന്നാണ് ഖ്വാജ വിശേഷിപ്പിച്ചത്. INDIA സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. ശ്രദ്ധ തിരിക്കാനുള്ള നിരാശാജനകമായ ശ്രമമാണ് എന്ന് പറഞ്ഞ് ഈ ആരോപണത്തെ INDIA തള്ളിക്കളഞ്ഞു. International desk, Shekinah news.